രാസമലിനീകരണത്താൽ പുഴയിലെ മീനുകൾ ചത്തുപൊങ്ങിയതിനു മുന്നേ kochi നഗരത്തിലെ വായുമലിനീകരണ തോതിന്റെ ഡേറ്റ അപ്രത്യക്ഷമായി. നാഷണൽ എയർ ക്വാളിറ്റി ഇൻഡെക്സിൽ ഏലൂർ ഉദ്യോഗമണ്ഡലം സ്റ്റേഷനിലെ തത്സമയ വായുമലിനീകരണ നിരീക്ഷണ കേന്ദ്രത്തിലെ ഡേറ്റ ഈ മാസം 17 മുതൽ അപ്രത്യക്ഷമാണ്. നോ ഡേറ്റ അവൈലബിൾ എന്നാണ് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ലൈവ് എയർ ക്വാളിറ്റി ഇൻഡെക്സിൽ കാണിക്കുന്നത്. എറണാകുളം വൈറ്റില നിരീക്ഷണ കേന്ദ്രത്തിലെ ഡേറ്റ മാർച്ച് 14 മുതലും അപ്രത്യക്ഷമാണ്. ഏതെങ്കിലും വ്യവസായ സ്ഥാപനങ്ങൾ രാസവാതകങ്ങൾ പുറംതള്ളിയാൽ ഈ ലൈവ് ഡേറ്റയുണ്ടെങ്കിലേ അറിയാനാകൂ. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിയന്ത്രണത്തിലാണ് ഈ തത്സമയ വായു മലിനീകരണ നിരീക്ഷണ കേന്ദ്രങ്ങളെല്ലാം തന്നെ. kochi നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും രാത്രികാലങ്ങളിൽ രാസവാതകത്തിന്റെ ഗന്ധം ഇടയ്ക്കിടെ രൂക്ഷമായി അനുഭവപ്പെടാറുണ്ട്. ഏലൂർ വ്യവസായ മേഖലയിൽ നിന്നും രാത്രിയിൽ പുറംതള്ളുന്ന രാസവാതകം മൂലമാണിതെന്ന ആരോപണം ശക്തമാണ്. ഏലൂരിനു പുറമെ വരാപ്പുഴ, ഇടപ്പള്ളി, ലുലുമാൾ പരിസരം, കുന്നംപുറം, വട്ടേക്കുന്നം, പോണേക്കര, ഇളമക്കര എന്നിവിടങ്ങളിൽ സ്ഥിരമായി ഈ ഗന്ധം അനുഭവപ്പെടാറുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പറവൂർ തത്തപ്പിള്ളി ഭാഗത്തും രാസവാതക ഗന്ധം അനുഭവപ്പെടുന്നതായി നാട്ടുകാർ പറയുന്നു. ചെറിയ കുട്ടികൾക്ക് ശ്വാസമുട്ടലും അനുഭവപ്പെടുന്നുണ്ട്. ഇതിനിടയിലാണ് വായുമലിനീകരണ തോത് കണ്ടെത്താനുള്ള ഡേറ്റ അപ്രത്യക്ഷമായിരിക്കുന്നത്. അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായ ഏലൂരിൽ ഇപ്പോഴും ഒരേയൊരു തത്സമയ വായുമലിനീകരണ നിരീക്ഷണ കേന്ദ്രമാണ് ഉള്ളത്. ഉദ്യോഗമണ്ഡൽ സ്റ്റേഷനിലെ ഡേറ്റാ ശേഖരണം മാത്രമാണ് നടക്കുന്നത്. ചെറിയ ചുറ്റളവിലുള്ള വായുവിന്റെ ഗുണനിലവാരം മാത്രമേ ഒരു നിരീക്ഷണ കേന്ദ്രത്തിന് കണ്ടെത്താൻ കഴിയൂ. ഈ മേഖലയിൽ വ്യവസായങ്ങൾ ധാരാളമുള്ളതിനാൽ ഒരേയൊരു നിരീക്ഷണ കേന്ദ്രം കൊണ്ട് വായുവിലെ രാസവാതകത്തിന്റെ യഥാർത്ഥ തോത് കണ്ടെത്താനുമാകില്ല. നാഷണൽ എയർ ക്വാളിറ്റി മോണിറ്ററിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് എല്ലാ കോർപ്പറേഷനുകളിലും നിരീക്ഷണം ശക്തമാക്കാൻ നേരത്തെ കേന്ദ്രം തീരുമാനിച്ചിരുന്നത്. പക്ഷേ kochi ക്ക് പുതുതായി ഒരു സ്റ്റേഷൻ പോലും ലഭിച്ചിട്ടില്ല. അതേസമയം പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് കാരണം രാസമലിനീകരണമല്ലെന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് തള്ളി Kerala Fisheries and Marine Studies സർവകലാശാല. പെരിയാറിൽ അമോണിയയും സൾഫൈഡും അപകടമായ അളവിൽ കണ്ടെത്തിയതായി കുഫോസിന്റെ പഠന റിപ്പോർട്ട്. റിപ്പോർട്ട് കുഫോസ് ഫിഷറീസ് വകുപ്പിന് കൈമാറി. വെള്ളത്തിലെ ഓക്സിജന്റെ അളവ് കുറവായിരുന്നെന്നും രാസവസ്തുക്കൾ എവിടെ നിന്നാണ് വന്നതെന്നറിയാൻ വിശദമായ രാസപരിശോധനാ ഫലം വേണമെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കുഫോസ് ഗവേഷക സംഘം ചത്ത മത്സ്യങ്ങളുടെയും പെരിയാറിലെ ജലത്തിന്റെയും സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് കാരണം ഏലൂരിലെ ഷട്ടർ തുറന്നതിനു പിന്നാലെ ഓക്സിജൻ ലെവൽ കുത്തനെ താഴേക്ക് പോയതാണെന്നും നദിയിൽ രാസമാലിന്യം കണ്ടെത്തിയില്ലെന്നുമായിരുന്നു മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട്. ഡയോക്സിൻ പോലുള്ള വിഷവസ്തുക്കൾ എറണാകുളത്തെ അന്തരീക്ഷത്തിൽ കൂടുതലാണെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഡയോക്സിൻ മനുഷ്യ ശരീരത്തെ ബാധിക്കുമെന്നാണ് പഠനങ്ങൾ വിശദമാക്കുന്നത്. ഇവ ഹോർമോൺ വ്യതിയാനമുണ്ടാക്കും, പ്രത്യുൽപാദന ശേഷി ഇല്ലാതാക്കും. kochi യുടെ അന്തരീക്ഷത്തിൽ ഡയോക്സിൻ അളവ് കൂടിയ അളവിലാണെന്ന് 2 വർഷം മുമ്പ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തത്സമയ വായു മലിനീകരണ നിരീക്ഷണ ബോർഡുകൾ അനിവാര്യമാണ്. ജനങ്ങൾക്ക് വായു ഗുണനിലവാരം തിരിച്ചറിയുന്നതിനും യഥാക്രമമുള്ള മുൻകരുതലുകൾ എടുക്കുന്നതിൽ നിന്നും പ്രവർത്തനരഹിതമായ ബോർഡുകൾ തടസ്സം സൃഷ്ടിക്കുന്നു. News desk, Keralakaumudi.